നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബീഹാറിൽ എങ്ങനെയെങ്കിലും അധികാരത്തിൽ ഏറാൻ, മഹാരാഷ്ട്ര മോഡൽ ആവർത്തിക്കാൻ അധികാര ദുർവിനിയോഗം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ച് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയാണ് BJP എന്ന ആരോപണം കുറച്ചുകൂടി ശക്തമാകുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബീഹാറിലെ ദർഭംഗയിൽ അംബേദ്കർ ഹോസ്റ്റൽ സന്ദർശിക്കവേ രാഹുൽ ഗാന്ധിയെ ബീഹാർ പോലീസ് തടഞ്ഞത് ഇന്ത്യ മുഴുവൻ വാർത്തയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ തടയുന്നതും അദ്ദേഹത്തിനെതിരെ കള്ളക്കേസ് കൊടുക്കുന്നതും ഇതാദ്യമായിട്ടൊന്നുമല്ല. നിരവധിയായ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിനെതിരെ കള്ളക്കേസുകൾ എടുത്തിട്ടുണ്ട്. ഇതിനെല്ലാം തനിക്ക് കിട്ടിയ ഒരു മെഡലായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള, അതായത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പരിപാടി, പ്രത്യേകിച്ചും പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികളുമായി സംവാദത്തിന് ഏർപ്പെടാൻ, അവരുടെ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കാൻ, അവരെ നേരിൽ കാണാനാണ് രാഹുൽ ഗാന്ധി ദർഭംഗയിൽ എത്തിയത്. എന്നാൽ ബീഹാറിലെ ഉപമുഖ്യമന്ത്രി, BJPയുടെ നേതാവ് അതിനെ പോലീസിനെ ഉപയോഗിച്ച് തടഞ്ഞതിനെ ന്യായീകരിച്ചുകൊണ്ട് പറയുന്നത് ഞങ്ങളാരും ഹോസ്റ്റലിൽ കയറാറില്ല, അതുകൊണ്ട് രാഹുൽ ഗാന്ധിയെയും കയറ്റാൻ അനുവദിക്കില്ല എന്നാണ്. എന്ത് വിചിത്രമായ നടപടിയാണല്ലേ? അതായത് BJPയുടെ നേതാക്കളാരും തന്നെ ഒരു രീതിയിലുള്ള പോളിസിയുമായി, വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട് ഹോസ്റ്റലിലോ വിദ്യാർത്ഥികളെയോ കാണാൻ ചെല്ലുന്നില്ല, അതുകൊണ്ട് പ്രതിപക്ഷ നേതാവും അങ്ങനെ കാണണ്ട എന്ന കീഴ്വഴക്കം, അത് എന്ത് മര്യാദയാണ്? ഈ രാജ്യത്തെ ഭരണഘടന അനുശാസിക്കുന്ന വിധത്തിൽ മാത്രമാണ് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് ബീഹാറിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന അധസ്ഥിതരായ വിദ്യാർത്ഥികളെ കണ്ട് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ബീഹാറിലെ പ്രതിപക്ഷ നേതാവായ തേജസ്വി യാദവും കൈകോർത്തുകൊണ്ട് രംഗത്ത് വരികയാണ്. നിതീഷിന്റെ നാളുകൾ, ഭരണത്തിലുള്ള നാളുകൾ എണ്ണപ്പെട്ടിരിക്കുന്നു. സ്വന്തം വ്യക്തിത്വം BJPയുടെ കാൽച്ചുവട്ടിൽ അടിയറ വെച്ചിരിക്കുന്ന അദ്ദേഹത്തിനോട് ഇനി സംസാരിക്കേണ്ട കാര്യമില്ല. അദ്ദേഹത്തിന് സാമാന്യ ബോധമുണ്ടായിരുന്നെങ്കിൽ ഈ നടപടിയെക്കുറിച്ച് ഒരു വാക്കെങ്കിലും പറയാമായിരുന്നു. ബീഹാർ ഭരിക്കുന്നത് ഐക്യ ജനതാദളോ നിതീഷോ അല്ല. നിതീഷ് വെറും പാവയാണ്. അധികാരം മുഴുവൻ BJPയുടെ കൈവശമാണ്. എങ്ങനെയാണോ ഫട്നാവിസ് മഹാരാഷ്ട്രയിൽ പിൻസീറ്റിലിരുന്ന് ഭരിച്ച് ഷിൻഡെയെ കോമാളി വേഷം കെട്ടിച്ചത്, അതുപോലെയാണ് നിതീഷിനെ കോമാളി വേഷം കെട്ടിച്ചിരിക്കുന്നതെന്ന് ഉദാഹരണ സഹിതം പറഞ്ഞിരിക്കുകയാണ് തേജസ്വി യാദവ്. വളരെ വൈകാതെ ഇതിന് തിരിച്ചടി കൊടുക്കും. ബീഹാറിലെ യുവജനത അവരോട് കാണിക്കുന്ന അനീതിക്ക്, തൊഴിലില്ലായ്മയ്ക്ക്, വിദ്യാഭ്യാസ നയത്തിൽ കാണിക്കുന്ന പാളിച്ചയ്ക്ക് എല്ലാം മറുപടി കൊടുക്കും. പ്രത്യേക പാക്കേജുകൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടും ഇതൊക്കെ എവിടേക്കാണ് ഒഴുകി പോകുന്നതെന്ന് ആർക്കും ഒരു പിടിയുമില്ല എന്നുള്ളതാണ് കൃത്യമായി തേജസ്വി യാദവ് പറഞ്ഞിരിക്കുന്നത്. ബീഹാർ ജനത വലിയ രീതിയിൽ തിരിച്ചറിയുകയാണ് ഒറ്റയ്ക്ക് RJDക്ക് കേവല ഭൂരിപക്ഷം നൽകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയുമെന്നും മഹാഗഡ്ബന്ധൻ അധികാരത്തിലേക്ക് വരുമെന്നും തേജസ്വി ഉറപ്പിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വരവ് BJPയുടെ നെഞ്ചിടിപ്പ് കൂട്ടിയിരിക്കുകയാണ്. ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് കാഹളം മുഴക്കിയാണ് പഹൽഗാം ഭീകരാക്രമണ സമയത്ത് പോലും മോദി ആ പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതിന് പകരം ബീഹാറിൽ പോയി ചില മുദ്രാവാക്യങ്ങൾ മുഴക്കിയത്. ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ പഹൽഗാം ഭീകരാക്രമണത്തെ വോട്ടാക്കി മാറ്റാൻ മോദി നടത്തിയത് അങ്ങേയറ്റം രാഷ്ട്രീയ പാപ്പരത്വമാണെന്നും കോൺഗ്രസ് ആരോപിക്കുകയാണ്. ഇപ്പോഴിതാ അതിന് മറ്റൊരു മുഖം കൂടി വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയെ തടഞ്ഞതുകൊണ്ട് നിങ്ങൾക്ക് വിജയത്തെ തടയാൻ കഴിയില്ല എന്നും ആത്യന്തിക വിജയം മഹാഗഡ്ബന്ധനായിരിക്കുമെന്നും കോൺഗ്രസ് പറഞ്ഞിരിക്കുന്നു.